ജനമനസ്സുകളിലേക്ക് ഇടിച്ചു കയറിയ രാഹുൽ ഗാന്ധിക്കൊപ്പം കടന്നുകൂടിയവളാണ് പ്രിയങ്ക ഗാന്ധി. പ്രിയങ്കയുടെ ഓരോ പോയിന്റും ബി ജെ പി സർക്കാരിനെ മുൾമുനയിൽ നിർത്തിയിട്ടുണ്ട്. ഇതാ കഴിഞ്ഞ ദിവസം യോഗി പങ്കുവച്ച ഡിജിറ്റൽ നയത്തെയും അതിന്റെ അപകടത്തെക്കുറിച്ചും പ്രിയങ്ക സംസാരിക്കുകയാണ്. സർക്കാരിന്റെ നയങ്ങളെ കൊട്ടി ആഘോഷിക്കുന്നവർക്ക് മാത്രമേ ഈ നയം ഉപകാരപ്രദമാകുള്ളൂ എന്നാണ് പ്രിയങ്ക വിമർശിച്ചത്. തന്നെ എക്സ് പ്ലാറ്റ്ഫോമിലൂടെയായിരുന്നു പ്രിയങ്കയുടെ വിമർശനം. ഉത്തർപ്രദേശ് സർക്കാരിന്റെ പുതിയ സോഷ്യൽ മീഡിയ നയം സ്വയം പുകഴ്ത്തുന്നതും പിന്തിരിപ്പൻ നയവും ആണ് ഉയർത്തിക്കാട്ടുന്നത് എന്നാണ് പ്രിയങ്ക ഗാന്ധി പറഞ്ഞത്. സർക്കാരിനെ വിമർശിക്കാനുള്ള എല്ലാ പഴുതുകളും പുതിയ നയത്തിലൂടെ ഒഴിവാക്കുകയാണെന്നും സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ പോലും വിമർശിക്കാനോ എതിർക്കുവാനോ ഉള്ള സ്വാതന്ത്ര്യം എടുത്തു കളയുകയാണെന്നും പ്രിയങ്ക ഗാന്ധി കൂട്ടിച്ചേർത്തു. നയത്തിൽ നിരവധി പ്രത്യാഘാതങ്ങളും പ്രിയങ്ക ചൂണ്ടിക്കാട്ടി. സ്ത്രീ സുരക്ഷയിൽ സംസ്ഥാന സർക്കാരിന്റെ പ്രതിബദ്ധതയെക്കുറിച്ചും ഇതുവരെ പരിഹരിക്കപ്പെടാത്ത അറുപത്തൊമ്പതിനായിരം അധ്യാപക റിക്രൂട്ട്മെന്റ് സംവരണത്തെക്കുറിച്ചുമുള്ള മറുപടി സർക്കാർ നൽകണമെന്നും പ്രിയങ്ക ഗാന്ധി ആവശ്യപ്പെട്ടു കഴിഞ്ഞു. സർക്കാരിന്റെ വാർത്തകളിൽ വരുന്ന പാകപ്പിഴകൾ എങ്ങനെയാണ് ചോദ്യം ചെയ്യുകയെന്നും ബി ജെ പി സർക്കാരിന്റെ പരാജയങ്ങൾ പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള നേതാക്കൾ വിമർശിക്കുന്നത് ഏത് വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നതെന്നും പ്രിയങ്ക ഗാന്ധി ചോദിച്ചു. അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന തരത്തിലുള്ള ഇത്തരം നിയമങ്ങൾ പ്രതിപക്ഷത്തിന് വാ അടപ്പിക്കുന്നതും വിയോജിപ്പുകളെ അടിച്ചമർത്തുവാനായി നടപ്പിലാക്കുന്നവയാണെന്ന തരത്തിലുള്ള നിരവധി വിമർശനങ്ങൾ സർക്കാരിനെതിരെ വരുന്നുണ്ട്. പുതിയ ഡിജിറ്റൽ മീഡിയ നിയമത്തിലൂടെ സാധാരണ ജനങ്ങൾക്ക് പോലും അവരുടെ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ പൊതുസമൂഹത്തിന്റെ മുൻപിൽ കൊണ്ടുവരാൻ സാധിക്കുകയില്ല എന്നുള്ളതും ജനങ്ങൾ നേരിടുന്ന വെല്ലുവിളിയാണ്. ഉത്തർപ്രദേശ് ക്യാബിനറ്റ് ഡിജിറ്റൽ മീഡിയ നയം അംഗീകരിച്ചതായി റിപ്പോർട്ട് വന്നിരുന്നു. സർക്കാർ പദ്ധതികളിൽ പ്രോത്സാഹിപ്പിക്കാനും സോഷ്യൽ മീഡിയയിലെ ആക്ഷേപകരവും കുറ്റകരവുമായിട്ടുള്ള പോസ്റ്റുകൾ തടയുവാനുമാണ് നയം കൊണ്ടുവന്നതെന്നാണ് ഉത്തർപ്രദേശ് സർക്കാരിന്റെ വാദം. എന്നാൽ സർക്കാരിനെ പ്രോത്സാഹിപ്പിക്കുന്നവർക്ക് എട്ട് ലക്ഷം രൂപ വരെ ക്രെഡിറ്റ് ലഭിക്കുമെന്നുള്ളതും വിമർശിക്കുന്നവർ ജയിലിലേക്ക് പോകും എന്നുള്ളതുമാണ് നയത്തിന്റെ വൈരുദ്ധ്യം. നയത്തെ വിമർശിച്ച സമാജ്വാദ് പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വന്നിരുന്നു. ബി ജെ പി സർക്കാർ പ്രീണനത്തിനായി നൽകുന്ന കൈക്കൂലിയാണിതെന്ന് അദ്ദേഹം പറഞ്ഞു. തന്നെയും തന്റെ സർക്കാരിനെയും പുകഴ്ത്തുന്നവർക്ക് എട്ട് ലക്ഷം രൂപ വരെയാണ് യോഗിയുടെ ഓഫർ.